ഹലോ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്കിനി ഓണം ഒക്കെ വരുന്ന സമയത്തൊക്കെ നമ്മൾ സ്കേർട്ടിനും ബ്ലൗസിനൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കാണാൻ വ്യത്യസ്തമായിട്ടുള്ള ഹാങ്ങിങ്സ് ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ടെസൽസാണ്, രണ്ട് ടെസലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് നല്ല ബ്ലാക്കും യെല്ലോയിലും ഉണ്ടായിരിക്കുന്നത്, ഒന്ന് ബ്ലാക്കും അതുപോലെ റെഡ് കോമ്പിനേഷനിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ, എന്നിരുന്നാൽ കൂടി രണ്ടും കാണാൻ നല്ല അടിപൊളിയാണ്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ്സ് ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതുപോലെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവർ ഒത്തിരി പേര് വീഡിയോ കാണുന്നുണ്ട് അറിയാം. അപ്പോൾ അവർ ഒത്തിരി പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ ഡെയിലി tailoring വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്, ടൈലറിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആരെങ്കിലും വിട്ടുപോയാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഹാങ്ങിങ്സ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മളിവിടെ ഒരു ബ്ലാക്ക് കളറിലൊരു പീസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ മാച്ചായിട്ട് വരുന്ന ആ ഒരു കളർ നിങ്ങളുടെ ഡ്രസ്സിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലത്തെ ഒരു പീസ് എടുക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ നീളം വീതിയൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മളിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ദേ ഇതിൻ്റെ നീളം വന്നിരിക്കുന്നത് ഏകദേശം ഇവിടെ നിന്ന് കൊടുക്കുന്ന സമയത്ത് 10 ഇഞ്ചാണ് ഇതിൻ്റെ നീളം വന്നിരിക്കുന്നത് കേട്ടോ. 10 ഇഞ്ചാണ് ഈ ഒരു തുണിക്ക് നീളം വന്നിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത് ഏകദേശം ഒരു 4.5 ഇഞ്ചാണ് വീതി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡ്രസ്സിന് മാച്ചാകുന്ന രീതിയിലുള്ള കളർ എടുക്കുക. നമ്മൾ ബ്ലാക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് ബ്ലാക്ക് തുണി എടുത്തത്. അതിനുശേഷം ഇത് കറക്റ്റ് രണ്ടായിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ടായിട്ട് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ മടക്ക് വരുന്ന ഭാഗത്തേക്കായിട്ട് രണ്ട് ഭാഗത്ത് ഒരു കരഭാഗം ഉണ്ടാവും, ഈ ഒരു ഭാഗത്ത് മടക്ക് വരുന്ന ഭാഗം ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഭാഗത്തേക്കല്ല, നമ്മുടെ ഈ മടക്ക് വരുന്ന ഭാഗത്തേക്കായിട്ട് നമുക്ക് ചെറിയൊരു വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഈ ഒരു ടാപ്പിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലായിട്ട് ടാപ്പിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുക്കാലിഞ്ച് ഏകദേശം അളന്ന് കാണിച്ചു തരാം. ഇത് ഏകദേശം ഒരു മുക്കാലിഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അരയിഞ്ചാലും മതി. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണ്ട അതിനനുസരിച്ച് കൊടുക്കാം. നമ്മളിവിടെ ഒരു അരയിഞ്ചാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കുറവേ ഉള്ളൂ, ടാപ്പിൻ്റെ വീതിയേക്കാൾ കുറച്ച് കുറവ്. അപ്പോൾ അരയിഞ്ചാക്കി നമ്മൾ ഇതുപോലെ രണ്ട് സൈഡ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് വീണ്ടും രണ്ടായിട്ട്, ആദ്യം നമ്മൾ നീളത്തിലാണ് മടക്കിയത്. അപ്പോൾ ഇത് വീണ്ടും വീതിക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കുന്നുണ്ട് കേട്ടോ. രണ്ടായിട്ട് മടക്കി ഇതിൻ്റെ സെൻറ്റർ ഇവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, സെൻറ്റർ ഇവിടെ ജസ്റ്റ് മാർക്ക് ചെയ്തെടുത്തു. നമ്മുടെ ഈ രണ്ട് കരഭാഗം വരുന്ന ഭാഗത്താണ് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യുക, ഈ ടോപ്പിൽ നിന്ന് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ റൗണ്ട് ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ആർച്ച് പോലെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ വരച്ച ആ ഒരു അരഞ്ച് മാറിയിട്ടുള്ള പോയിന്റിലേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് റൗണ്ടായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മളൊരു ഷേപ്പ് ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാൻ നല്ല ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് ആ ഷേപ്പിൻ്റെ മുകളിലൂടെ തന്നെ നമ്മൾ വരച്ച ലൈൻ്റെ മുകളിലൂടെ നമ്മൾ കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് തുണിയും ഒരുമിച്ച് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അതായത് രണ്ട് മടക്കിയിട്ടുണ്ടല്ലോ, ആ രണ്ടും ഒരുമിച്ച് കയ്യിൽ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സ്ഥലത്തെ ഇതേ ഷേപ്പിലേക്ക് തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതേ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നിവർത്തി കാണിച്ചു തരാം.
അപ്പോൾ ഇതേപോലെയാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഷേപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ആർച്ച് പോലത്തെ ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എൻഡ് വശത്തൊരു ചെറിയൊരു ചവിട്ട് വീതിക്ക് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നേരെ മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അതിന് കൂടാണ്ട് തന്നെ നമുക്ക് ഇവിടെ റെഡ് കളറിൽ രണ്ട് പീസ് തുണി നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ടോപ്പിൻ്റെ ഇടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബ്ലാക്കിന് കളറാകുന്ന രീതിയിൽ നമുക്ക് റെഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി നീളം പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിതിൻ്റെ വീതി വന്നിരിക്കുന്നത് 3 ഇഞ്ചാണ് നമുക്കിതിൻ്റെ നീളം വന്നിരിക്കുന്നത്. അതേപോലെ വീതി നമുക്ക് 3 ഇഞ്ചാണ്. അപ്പോൾ 3 by 3-ൻ്റെ ഒരു സ്ക്വയർ പീസാണ് എടുത്തിരിക്കുന്നത്. അതുപോലത്തെ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഹാങ്ങിങ്സ് ഉണ്ടാക്കുന്നെങ്കിൽ രണ്ട് പീസ് നമുക്ക് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ രണ്ട് പീസ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഹാങ്ങിങ്സ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ പീസ് എടുക്കുക. അപ്പോൾ ഒരു പീസ് ഒരു ഹാങ്ങിങ്സിന് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതുപോലെ നമുക്ക് ബ്ലാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഇതിനാവശ്യമായിട്ടുള്ള ചരടാണ് നമുക്ക് ആവശ്യം. നമുക്ക് കടകളിലൊക്കെ വളരെ ഉണ്ടോ, ഇത് നമ്മൾ ബ്ലാക്ക് കളറിലുള്ള ചരടാണ്. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ വൈറ്റ് കളറിലുണ്ട്. നമ്മുടെ കയ്യിൽ ബ്ലാക്കും വൈറ്റും ആണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഉണ്ടോ. ഇത് കടകളിൽ ചെറിയ വിലക്ക് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന രീതിയിലുള്ള ചരടുകളാണ്. ഇത് വൈറ്റ് കളറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ യൂസ് ആകുന്നത് അതിനനുസരിച്ച് നിങ്ങൾ വാങ്ങുക. നമ്മളിവിടെ ബ്ലാക്ക് കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് നമുക്ക് ആവശ്യത്തിന് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ ചെറിയൊരു ബ്ലാക്ക് കളറിൽ ചരട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചരടില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തുണി വെച്ചൊരു വള്ളി പോലെ അടിച്ചെടുത്താലും മതി. സാധാരണ വള്ളി അടിക്കുന്ന പോലെ അടിച്ചിട്ട് എന്ത് ചെയ്യുക, നേരെ മറിച്ചിട്ട് ചെറിയൊരു വള്ളിയാക്കി ഒരു ലൂപ്പ് പോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബ്ലാക്ക് കളറിലെ ചരടാണ് നമ്മൾ ഉപയോഗിച്ചത്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ആദ്യം ഇതിൻ്റെ ഈ ഒരു ആർച്ച് പോലത്തെ ഷേപ്പ് വരുന്ന ഭാഗത്തേക്ക് കണ്ടോ ചെറിയൊരു ചവിട്ട് വീതിക്ക് ഇത്രയും മാറിയിട്ട്, അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു ഹോള് പോലെ ഈ സൈഡിലേക്ക് വരും. ആ ഒരു രീതിയിൽ ചെറിയൊരു ചവിട്ട് വീതി മാറിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചെറിയൊരു ചവിട്ട് വീതിക്ക് ഈ ഒരു എൻഡിലൂടെ ഒന്ന് നമ്മൾ വരച്ച ലൈനിലൂടെ ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് എൻഡിൽ ചെറിയൊരു ഹോൾസ് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ഹോൾസ് അവിടെ വേണം, എന്നാലേ നമുക്കിത് മറിച്ചിടാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഔട്ടർ എൻഡ് കൂടെ കറക്റ്റായിട്ട് ചെറിയൊരു തയ്യൽ തുമ്പിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണുണ്ടോ. നമ്മൾ വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം, കാരണം നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കട്ടിങ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മറിച്ചിടാനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ചെറിയൊരു പിന്നെടുത്തിട്ട് നമുക്ക് ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്തേക്ക് ചെറിയൊരു പിന്നെടുത്ത് കുത്തി കൊടുക്കാം. കണ്ടോ, നമ്മുടെ ഈ ഒരു മടക്ക് വരുന്ന ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഹോൾ രണ്ട് സൈഡിലും ഇതുപോലെ ഹോൾ കാണാൻ വേണ്ടി പറ്റും. അതിന് നമ്മുടെ തുണിയുടെ മടക്ക് വരുന്ന ഭാഗത്തേക്കായിട്ട് ഈ പിന്ന് ഇതുപോലൊന്ന് സേഫ്റ്റി പിന്നെടുത്തിട്ട് ഇതുപോലൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ഇതുപോലൊന്ന് കുത്തി കൊടുത്തിട്ട് ഇതൊന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നേരെ ഈ പിന്ന് ഇതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ എന്നിട്ട് ഇതുപോലെ തള്ളി കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ തുണി ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നേരെ മറിഞ്ഞ് വരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ബാക്ക് സൈഡിൽ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് തുണി ഇതുപോലെ മറിഞ്ഞ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് മറച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ തുണി കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ പുറത്തോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ തുണി ഇതുപോലെ മറിഞ്ഞ് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പെല്ലാം ഉള്ളിലേക്ക് പോയിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിന്നൊന്ന് അയച്ചെടുക്കാം. ഇത് പിന്ന് നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ അയൺ ചെയ്ത് നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ചരട് വെക്കാനുള്ളൊരു ഹോൾ ഉണ്ടാക്കിയെടുക്കണം. ചരട് വെക്കാനുള്ള ഹോൾ ഉണ്ടാക്കാനായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്തേക്ക്, അതായത് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തേക്കല്ല, മടക്ക് വന്ന ഭാഗത്തേക്കൂടെ ചെറിയ ചരടിനായിട്ടൊരു ഹോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ചരട് വെച്ചതിന് ശേഷം ചരട് ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെ ചെയ്യാം. നമ്മളിവിടെ ചെറിയൊരു ഹോളായിട്ടാണ് നമ്മൾ അടിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഹോളാണല്ലോ, ചെറിയ ചവിട്ട് വീതിക്ക് ആ ഒരു ചരട് കൊള്ളാൻ പാകത്തിനുള്ള ചെറിയൊരു ഹോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചരട് അതിനകത്തോടെ കയറ്റി കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ചരട് എടുക്കുക. ചരടിൻ്റെ എൻഡിലൊന്ന് പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പിന്ന് കുത്തി കൊടുക്കുക. അതിനുശേഷം പിന്ന് ഇതിനകത്തൂടെ ഒന്ന് കയറ്റി കൊടുക്കുക. ഇത് വലിയ പിന്നാണ്, ഇത് മാറ്റി ചെറിയ പിന്നിട്ടെടുത്ത് തരാം. അപ്പോൾ ഇത് ചെറിയ പിന്നിട്ടിട്ട് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ ഹോൾസിലൂടെ നമ്മൾ കടത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത് അതേ മെത്തേഡ് പോലെ തന്നെ ഇതെന്ത് ചെയ്യുക, പിന്ന് കുത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് മറിച്ച് തള്ളി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചരട് എന്ത് ചെയ്യും, ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കയറ്റി അപ്പുറത്തേക്ക് എത്തുന്നതാണ് കേട്ടോ. നമുക്കിതുപോലെ ഒന്ന് ചരട് ഫുള്ളായിട്ടൊന്ന് കയറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് ചരട് ഇതുപോലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ആ ഒരു ഹോൾസിനകത്തൂടെ നമുക്ക് ചരട് മൊത്തമായിട്ട് കയറ്റിയെടുത്തു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചരട് വെച്ചിട്ട് അതിൻ്റെ എൻഡിലൂടെ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ രണ്ട് എൻഡ് ഉണ്ടോ ഇതുപോലെ ജസ്റ്റ് നമുക്ക് ചുളിവ് എത്രത്തോളം ചുളിവ് വേണോ അതിനനുസരിച്ച് ഇതൊന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് ആ നല്ലൊരു പെറ്റലിൻ്റെ ഷേപ്പിലേക്ക് നമുക്ക് വരുന്നതാണ്. നമുക്ക് ആ ഒരു ചുളിവ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ആ ഒരു വള്ളി വലിക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ തുണി നീക്കുന്നതിനനുസരിച്ച് നമുക്ക് എത്രത്തോളം ചുളിവ് വേണോ അതിനനുസരിച്ച് ചുളിവ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പെറ്റലാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ എന്താ വെച്ചാൽ ഈ ഒരു എൻഡ് സൈഡ് നമുക്ക് രണ്ട് വള്ളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. അത് ഒരു വള്ളിയാക്കി മാറ്റണം. അതിനായിട്ട് എന്ത് ചെയ്യുക, ഒരു വള്ളി മുകളിലേക്ക് വലിക്കുക, താഴത്തെ വള്ളി എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ നമുക്കൊന്ന് വലിച്ചിട്ട് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന് രണ്ടാമത്തെ സൈഡിൽ വള്ളി ഇതുപോലെ വലിച്ചിട്ട് ഇവിടെ എൻഡിലേക്ക് എത്തുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വെച്ചാൽ ഈ ഒരു എൻഡ് സൈഡ് നമുക്ക് യോജിപ്പിച്ച് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ മാക്സിമം നമുക്ക് വലിക്കാൻ പറ്റുന്ന അത്രയും വലിച്ചിട്ട് നമുക്ക് ഇവിടെ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഈ ഒരു ചരട് എൻഡിലേക്ക് നിൽക്കുന്ന രീതിയിലുണ്ടോ ഇതുപോലെ എൻഡിലേക്ക് നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ പിടിച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പെറ്റലിൻ്റെ ഷേപ്പിലേക്ക് വന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു എൻഡ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പൊങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ ടോപ്പിലുള്ള ഇതാണ് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. അപ്പോൾ അതിനായിട്ട് 3x3 ഇത് രണ്ടായിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. റെഡ് കളർ പീസ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പീസാണ്. നമുക്ക് ഇതിന് ഒന്നാണ് ആവശ്യം. നമ്മൾ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എത്രത്തോളമാണ് നമുക്കിതിൻ്റെ ഇത് ഇറങ്ങി കിടക്കേണ്ടത് നോക്കാം. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇറങ്ങി കിടക്കണോ അതിനനുസരിച്ചാണ് നമ്മൾ ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയാണ് വേണ്ടത് അല്ലെങ്കിൽ കുറച്ച് മുകളിലേക്കാണ് വേണ്ടത്, അത് നമ്മൾ നോക്കുക. അതിനനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മൾ ബാക്ക് സൈഡിൽ ചരടിൻ്റെ മുകളിൽ വെക്കുന്ന സമയത്ത് നേരെ ഇതുപോലെ മറിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇറങ്ങിയിട്ട് വേണോ കയറിയിട്ട് വേണോ നോക്കിയിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് തിരിച്ച് വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക കേട്ടോ, ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടുക. നമ്മൾ കുറച്ചുകൂടെ ഒന്ന് അടുപ്പിച്ച് വെച്ചാൽ കുറച്ചുകൂടെ ഒന്ന് ഇറങ്ങിയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് നോക്കിയിട്ട് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. നമ്മൾ കോൺ വശത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, കോൺ ഭാഗം ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ മെത്തേഡാണ് കണ്ടോ. ഇതുപോലെ നമ്മളിവിടെ കെട്ടിട്ടെടുത്തു, സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തു. ഈ ഒരു എൻഡ് വശത്തിന് സമയത്ത് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഉണ്ടോ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടോപ്പിലേക്ക് ഇതുപോലൊരു ഷേപ്പിലാണ് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണം നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ തുണി വെക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കൂടുതൽ ഇറങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ്സ് ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇറങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ മുകളിലോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് താഴത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റ് ഹാങ്ങിങ്സ് നമ്മളിതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള വേറെ ഒന്നുകൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ എൻഡിലൂടെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് കൊടുത്തല്ലേ, ഇവിടെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യാം, നമുക്കിവിടെ ഒരു ലേസ് കൂടെ നമുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സമൂസ ലേസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സമൂസ ലേസ് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഹാങ്ങിങ്സ് ആണെങ്കിൽ അതായാലും ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ലേസ് ഉള്ളിലെ ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. അതിനുശേഷം ഇതിലൂടെ ഒന്ന് കറക്റ്റ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചവിട്ട് വീതിക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തല്ലോ അതുപോലെ സ്റ്റിച്ച് ചെയ്ത് നേരെ മറിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ വെച്ച് നമ്മൾ ചെറിയ ചവിട്ട് വീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലേസ് ഇതിനുള്ളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതുപോലെയാണ് ഇപ്പോൾ നമ്മുടെ ലേസ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചിടണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ സൈഡിൽ തയ്യൽ തുമ്പിനകത്ത് നമ്മൾ ഫുള്ളായിട്ട് കട്ടിങ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാനായിട്ട് എന്ത് ചെയ്യാം, നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാം, ഈ മടക്ക് വരുന്ന ഭാഗത്തേക്ക് ഇവിടെ ഒന്ന് പിൻ കുത്തി കൊടുക്കുക. അതിനുശേഷം പിന്നൊന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നേരെ ഓപ്പോസിറ്റായിട്ട് ഇതുപോലെ കണ്ടോ, ഇതുപോലെ ഒന്നിട്ടിട്ട് ഒന്ന് തള്ളി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തള്ളിയിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് മറിച്ചിട്ടെടുക്കാം. അതേസമയം തന്നെ തള്ളുന്നതനുസരിച്ച് ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മറിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ ലേസൊക്കെ നല്ല അടിപൊളിയായിട്ട് പുറത്തോട്ടേക്ക് ഇതുപോലെ വരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മുടെ ആ ഒരു ലേസ് നല്ല പോലെ നമുക്ക് ആ ഒരു ഔട്ട് സൈഡിലേക്ക് ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു സമൂസ ലേസിൻ്റെ ഭാഗങ്ങളൊക്കെ പുറത്തോട്ടേക്ക് നല്ല നീറ്റായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് അയൺ ചെയ്തെടുക്കാൻ ആവശ്യം. അപ്പോൾ പിന്നെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലപോലെ അയൺ ചെയ്തെടുത്തു. അതേപോലെ തന്നെ നമുക്ക് വള്ളി കയറ്റാനായിട്ടുള്ള ഭാഗം കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മടക്ക് വരുന്ന ഭാഗത്തേക്ക് നമുക്ക് വള്ളി കയറ്റാനായിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ വള്ളി എടുക്കുക. അതിൻ്റെ അറ്റത്തേക്ക് ചെറിയൊരു പിന്ന് നമ്മൾ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പിന്ന് നമ്മൾ കുത്തി കൊടുത്തിട്ട് നമ്മൾ ചരടിൻ്റെ അറ്റത്തേക്ക് ഇതുപോലെ ഒന്ന് കോർക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വള്ളി വെച്ചിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി, രണ്ട് രീതിയിലും ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്തൂടെ ഒന്ന് കയറ്റി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ചരട് ഫുള്ളായിട്ട് നമ്മൾ കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് ആയതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാത്തത്. അപ്പോൾ ഇതിൽ നമ്മൾ നോർമലായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ എൻഡിലേക്ക് ഇതുപോലെ സമൂസ ലൈസിൻ്റെ ഒരു ഡിസൈനാണ് എൻഡിലേക്ക് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ചരട് വലിച്ചിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ചുളിവ് വേണോ അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ചുളിവ് കറക്റ്റായിട്ട് കിട്ടുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും കണ്ടോ. ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ചരടിൻ്റെ എൻഡ് ഒരു ഭാഗത്തേക്ക് എൻഡ് വശമാണ് വരേണ്ടത് ചരടിൻ്റെ. അപ്പോൾ അതിനായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ആ ചുളിവൊക്കെ നോക്കിയാക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ആ ചരടിൻ്റെ ഭാഗം ടോപ്പിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, നമുക്കിതുപോലെ ആ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അതുകൊണ്ട് പിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. നമ്മൾ ചരടിൻ്റെ ഭാഗം ഇതുപോലെ ടോപ്പിലേക്ക് വെച്ചിട്ട് ആ ഒരു ഭാഗത്തേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു ടോപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കി പൊങ്ങിക്കിടക്കുന്ന ഭാഗങ്ങളുണ്ടെങ്കിൽ ചരടുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ കറക്റ്റ് ചെയ്ത് വെക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഒന്ന് ചരടിൻ്റെ പീസ് ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഹാങ്ങിങ്സ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടോപ്പിലേക്ക് വെക്കാനുള്ള ഭാഗം നമ്മൾ ഇപ്രാവശ്യം നമ്മൾ യെല്ലോ കളറാണ് വെക്കുന്നത് കേട്ടോ. ലേസ് യെല്ലോ കളർ ആയതുകൊണ്ട് നമ്മൾ യെല്ലോ പീസ് നമ്മളിതുപോലെ 3x3 നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഇറങ്ങി കിടക്കണം അതിനനുസരിച്ച് നോക്കിയിട്ട് മുകളിലോട്ട് വെച്ച് കൊടുക്കുക, നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മളിത് വീണ്ടും രണ്ടായിട്ട് മടക്കുക. ഇതുപോലെ ചേർത്ത് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നിങ്ങൾ ആ എത്രത്തോളം ഹാങ്ങിങ്സ് ഇറങ്ങി നിൽക്കണം നോക്കിയിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ തുണി വീണ്ടും ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. ചരടുള്ളിലേക്ക് വെച്ച് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇവിടെ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, എൻ്റെ വശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് അതിൻ്റെ മുകളിലൂടെ കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതും കൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് ആ തയ്യൽ തുമ്പെല്ലാം ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇതേപോലെ മടക്കിയെടുത്ത് നല്ലൊരു ബെല്ലിൻ്റെ ഷേപ്പിലേക്ക് നമ്മളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ നീക്കി വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ്സ് ഇതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് ആ ഒരു യെല്ലോ കളർ ലേസിന് മാച്ച് ആവുന്ന രീതിയിൽ തന്നെ മുകളിലുള്ള ബെല്ലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതുപോലത്തെ ഒരു ഷേപ്പിലേക്ക് ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കേർട്ടിനായിക്കോട്ടെ ബ്ലൗസിനൊക്കെ വെക്കുന്ന സമയത്ത് കാണാൻ പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വിഷുവിനും ഓണത്തിനൊക്കെ പട്ടുപാവാടൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ഇതുപോലത്തെ ഒന്ന് വ്യത്യസ്തമായിട്ടുള്ള ഹാങ്ങിങ്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. അപ്പോൾ അത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.